നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കരിങ്കൽ കഷ്ണം കൊണ്ട് അയൽവാസിയെ ആക്രമിച്ച് തലയ്ക്ക് ഗുരുതര പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. ആര്യനാട് കുളപ്പട കുന്നവിളാകം വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള മണിയൻ എന്ന കരുണാകരനെ കരിങ്കൽ കഷ്ണം കൊണ്ട് തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച അയൽവാസിയായ പ്രതിയെ ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടുകൂടിയാണ് സംഭവം. അയൽവാസിയായ ഉഴമലയ്ക്കൽ വാലുക്കോണം കണ്ടവിളാകത്ത് വീട്ടിൽ അൻപത്തി ഒമ്പത് വയസ്സുള്ള വേണു മദ്യപിച്ച് കരുണാകരന്റെ വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കയറി കയ്യിൽ കരുതിയിരുന്ന കരിങ്കൽ കഷ്ണം കൊണ്ട് കരുണാകരന്റെ തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വേണു സ്ഥിരമായി മദ്യപിച്ച് വീട്ടുമുറ്റത്ത് വന്ന് അസഭ്യം വിളിക്കുന്നത് സംബന്ധിച്ച് പോലീസിൽ പരാതി കൊടുത്തതിന്റെ വിരോധത്തിലാണ് ആക്രമണം നടത്തിയത്. ആര്യനാട് പോലീസ് ഇൻസ്പെക്ടർ വി എസ് അജീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ K Venu, P Suresh Kumar, C P O Shajeer എന്നിവർ ചേർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്തു.